ലോഹിതദാസ് സംവിധാനം ചെയ്ത അരേ ഞങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തിലായിരുന്നു ലക്ഷ്മി ഗോപാലസ്വാമിയുടെ സിനിമ അരങ്ങേറ്റം. മലയാള സിനിമയിലെ വിജയമാണ് കന്നഡ സിനിമയിലേക്കും ലക്ഷ്മിക്ക് അവസരമൊരുക്കിയത്. നാൽപ്പതോളം മലയാള ചിത്രങ്ങളിൽ ലക്ഷ്മി ഇതുവരെ അഭിനയിച്ചു കഴിഞ്ഞു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം തുടങ്ങി സൂപ്പർ താരങ്ങളുടെ എല്ലാം നായികയായി. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അച്ഛനെയാണെനിക്കിഷ്ടം, Vamanapuram bus route, Kanakasimhasanam, boy friend, Keerthichakra, Ividam Swargamanu, Bhramaram, Bhagavan, ഒരു ഇന്ത്യൻ പ്രണയകഥ, പരദേശി, ജാക്ക് ഡാനിയൽ എന്നിവയാണ് ലക്ഷ്മിയുടെ ശ്രദ്ധിക്കപ്പെട്ട മലയാള ചിത്രങ്ങൾ. കർണാടക സ്വദേശിയായ ലക്ഷ്മി ഭരതനാട്യത്തിൽ പ്രാഗൽഭ്യം നേടിയ ഒരു ക്ലാസിക്കൽ നർത്തകി കൂടിയാണ്. കന്നഡ, തമിഴ്, മലയാളം സിനിമകളിൽ അഭിനയിക്കുന്ന ലക്ഷ്മിക്ക് കർണാടക സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. അവിവാഹിതയാണ് താരം. താരത്തിന്റെ വിവാഹത്തെപ്പറ്റി ഒട്ടേറെ വ്യാജ വാർത്തകൾ ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചിരുന്നു. ഇടയ്ക്ക് lakshmigopalaswamy വിവാഹിതയായി എന്ന തരത്തിലും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. കല്യാണം കഴിക്കുന്നില്ലേ എന്ന ചോദ്യം എല്ലായ്പ്പോഴും എനിക്ക് വരാറുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഒരിക്കൽ പോലും എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നിട്ടില്ല. ഓരോ അമ്മമാരെയും കുട്ടികളെയും ഒക്കെ കാണുമ്പോൾ എന്തോരം സ്ട്രെസ്സാണ് അവർ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാകും. അമ്മയാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ എനിക്കങ്ങനെ മാതൃത്വം അനുഭവിക്കണമെന്ന വലിയ ആഗ്രഹമൊന്നും തോന്നിയിട്ടില്ല. കൂടുതൽ സ്ത്രീകൾക്കും കുട്ടികൾക്ക് ജന്മം കൊടുത്ത് അവരുടേതായൊരു ഫാമിലി ഉണ്ടാക്കണമെന്ന വലിയ ആഗ്രഹമുണ്ടാവും. എനിക്കൊരിക്കൽ പോലും അങ്ങനെയൊരു താല്പര്യം ഉണ്ടായിട്ടില്ല. എന്റെ സുഹൃത്തുക്കളിൽ ഭൂരിഭാഗം പേരും സിംഗിളായി ജീവിക്കുന്നവർ തന്നെയാണ്. അതിൽ വിവാഹം കഴിക്കാത്തവരും കഴിച്ച് തിരികെ വന്നവരുമൊക്കെയുണ്ട്. എന്റെ കസിൻസിന്റെയൊക്കെ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് എന്നെയും ഇഷ്ടമാണ്. പക്ഷേ അത് വേറിട്ടൊരു ഉത്തരവാദിത്തമാണ്. ചിലപ്പോഴൊക്കെ ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരം നമ്മൾ തന്നെ കണ്ടെത്തുകയാണ് വേണ്ടത്. ഒരു കമ്പാനിയൻ കൂടെയുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല കമ്പാനിയൻ ആയിരിക്കണം. വിവാഹം കഴിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സ്വഭാവം മോശമാണെങ്കിൽ ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വന്നേക്കാം. പക്ഷേ പെട്ടെന്നൊരു രാത്രി ഷോയ്ക്ക് പോകാനോ ഡ്രൈവ് പോകാനോ കമ്പാനിയൻ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിനും ഇപ്പോൾ സൊല്യൂഷൻ ഉണ്ട്. കാരണം ഗേൾ ഫ്രണ്ട്സിനൊപ്പം ഞാനിങ്ങനെ പോകാറുണ്ടെന്നും ലക്ഷ്മി പറയുന്നു. ഇപ്പോൾ ലേഡീസ് ട്രാവൽ ഗ്രൂപ്പുകളുണ്ട്. അത് സോഷ്യൽ മീഡിയ ഉള്ളതിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ വിവാഹ ജീവിതം പോലൊരു റിലേഷൻഷിപ്പ് ഇല്ലാതെയും ജീവിക്കാൻ സാധിക്കുമെന്നും നടി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തിലാണ് lakshmigopalaswamy മലയാള സിനിമയിലേക്ക് ആദ്യമായി എത്തിയത്.